സംസാരിച്ച് ടേക്ക് ഓവർ ചെയ്തതാണ്. ആ ബാധ്യത പൂർണ്ണമായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് അടച്ചു തീർക്കുകയുണ്ടായി. പാർട്ടി മൂന്ന് കാര്യങ്ങൾ കുടുംബത്തോട് സംസാരിച്ച് ഒരു ധാരണയുണ്ടാക്കിയിരുന്നു. ആ മൂന്ന് കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. നേരത്തെ രണ്ട് കാര്യം പൂർത്തീകരിച്ചു. അതിലൊന്ന് അവർക്ക് ഇരുപത് ലക്ഷം കൈമാറിയ ഒന്നാമത്തെ കാര്യം. രണ്ട്, അഹല്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത് ലക്ഷത്തിൽ പരമുണ്ടായിരുന്ന രണ്ടാമത്തെ ബാധ്യത. ആ രണ്ട് കാര്യങ്ങളും നേരത്തെ പൂർത്തീകരിച്ചു. അഹല്യയിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് അഹല്യയുമായി പാർട്ടി നേതൃത്വം ടേക്ക് ഓവർ ചെയ്തതിന് ശേഷം സംസാരിച്ച് പത്ത് ലക്ഷം രൂപ കൊടുത്ത് അത് പൂർണ്ണമായും പരിഹരിക്കുകയുണ്ടായി. മൂന്നാമത്തെ കാര്യമാണ് പെൻഡിങ് ഉണ്ടായിരുന്നത്. ആ പെൻഡിങ് ഉള്ള വിഷയം ഇന്ന് K P C C Bathery urban ബാങ്കിലെ കൺസേൺഡ് അക്കൗണ്ടിലേക്ക് അതിന്റെ ബാധ്യത തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത് പരിഹരിച്ചു.
ഇപ്പം യഥാർത്ഥത്തിൽ അവര് സത്യാഗ്രഹം ഇരിക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ, അത് കോൺഗ്രസിന് സമ്മർദ്ദം ആയതുകൊണ്ട് ആയിരുന്നില്ലേ ശരിക്കും?
ഒരു ഒരു ഒരിക്കലുമല്ല. ഞാൻ പറയട്ടെ, ഈ സമ്മർദ്ദത്തിന്റെ കാര്യം ഇതിലില്ല. ആരെന്ത് പറയുന്നു എന്നുള്ളതല്ല പാർട്ടിയുടെ മുമ്പിലുള്ള പ്രശ്നം. കെ പി സി സിക്ക് ഫണ്ടില്ലായിരുന്നു, പാർട്ടി നേതൃത്വത്തിന്റെ കയ്യിൽ പണമില്ല, പാർട്ടിയുടെ ദൈനംദിന ചെലവുകൾ പോലും നടക്കുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങളും പൂർത്തീകരിക്കുന്നതിൽ ചെറിയ കാലവിളംബം ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഞങ്ങളത് അഡ്മിറ്റ് ചെയ്യുന്ന ആളുകളാണല്ലോ. ഞാൻ മൂന്നാമത്തെ കാര്യം ഞങ്ങൾ ചെയ്യില്ല എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. ഇതിൽ ഇടപെട്ടതായിരിക്കുന്ന ആളുകൾ പറഞ്ഞിട്ടില്ല, പാർട്ടി നേതൃത്വം പറഞ്ഞില്ല. ഞങ്ങൾ മൂന്ന് കാര്യം പൂർത്തീകരിച്ച് നൽകും എന്ന് തന്നെയാണ് അന്നത്തെ സ്റ്റാൻഡും ഇന്നത്തെ സ്റ്റാൻഡും. ആ സ്റ്റാൻഡ് ഞങ്ങൾ പൂർത്തീകരിച്ച് ഇനി സത്യത്തിൽ ആ കുടുംബം സന്തോഷമായി. ഞാൻ എപ്പോഴും അവരോട് പിന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ആശുപത്രിയിൽ പോയ സമയത്തും ഫോണിൽ അവർ പ്രയാസം പറയുന്ന സമയത്തുമൊക്കെ ഞാൻ അവരോട് പറഞ്ഞ കാര്യമുണ്ട്. പാർട്ടി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിച്ച് മുന്നോട്ട് പോകാനും അത് ലോകത്തിന് മുമ്പിൽ കാണാനും വേണ്ടിയാണ്. ഇനി ആ കുടുംബം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകട്ടെ, ഇതവർക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിനുള്ള അവസരമാകട്ടെ എന്നാണ് പാർട്ടിയുടെ പൂർണ്ണമായിട്ടുള്ള ആഗ്രഹവും പ്രാർത്ഥനയും.
മൊത്തം എത്ര തുകയായിരുന്നു? എത്ര തുകയാണ് നിങ്ങൾ അടച്ചത്? എത്ര തുക അടയ്ക്കണം എന്നായിരുന്നു ഒരു ആവശ്യം?
അറുപത്തി ഒമ്പത് ലക്ഷം രൂപ, അറുപത്തി ഒമ്പത് ലക്ഷത്തി സംതിങ് രൂപ ബാങ്കിൽ കടമുണ്ടായിരുന്നു. ആ കടം പാർട്ടി ടേക്ക് ഓവർ ചെയ്തു. ടേക്ക് ഓവർ ചെയ്തിരിക്കുന്ന കടം പൂർണ്ണമായും അടച്ചു തീർത്തിട്ടുണ്ട്.
ഇപ്പം സി പി എം വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തുന്നുണ്ടല്ലോ, പ്രത്യേകിച്ച് എം എൽ എക്കെതിരെ.
ആ
ഉത്തരവാദി എം എൽ എ ആണ് പത്മജയുടെ ആത്മഹത്യ ശ്രമത്തിൽ നിന്നാണ് പറയുന്നത്.
ആ
അതിനെ എങ്ങനെയാണ് ഈ സി പി എം സമരങ്ങളെ കാണുന്നത്?
ഞാനൊരു പരിപാടി നിൽക്കുക, ഞാൻ വിളിക്കാം.
അല്ല, ഞങ്ങള് എൻ എം വിജയേട്ടന്റെ കുടുംബത്തോട് കാണിച്ച മാതൃക ബ്രഹ്മഗിരിയിലെ കുടുംബത്തോട് സി പി എം ഒന്ന് കാണിച്ചിട്ട് വയനാട്ടിലൊന്ന് കാണിച്ചു തരണം. സി പി എം ജില്ലാ സെക്രട്ടറിയും സഹപ്രവർത്തകന്മാരും ബ്രഹ്മഗിരിയിൽ ആത്മഹത്യാ മുനമ്പിൽ നിൽക്കുന്ന നിക്ഷേപകരുടെ ബാധ്യത ഏറ്റെടുത്ത് വിജയേട്ടന്റെ കുടുംബത്തോട് കോൺഗ്രസ് നീതി പുലർത്തിയതുപോലെ നീതി പുലർത്താൻ, ആ നിക്ഷേപകരോട് നീതി പുലർത്താൻ സി പി എം തയ്യാറാകണം. അത് തയ്യാറുണ്ടോ എന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇന്ന് പറഞ്ഞാൽ സി പി എം നേതൃത്വം എം വി ജയരാജനും ശ്രീ ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കന്മാർ വയനാട്ടിൽ വന്നുകൊണ്ട് പറഞ്ഞല്ലോ, വിജയന്റെ ബാധ്യത, വിജയേട്ടന്റെ ബാധ്യത എന്നൊക്കെ പറഞ്ഞല്ലോ. ഞങ്ങൾ ഏറ്റെടുത്ത ബാധ്യത ഞങ്ങൾ തീർത്തു. ഇനി ബ്രഹ്മഗിരിയിലെ ബാധ്യത സി പി എം ഏറ്റെടുത്ത് പരിഹരിക്കും എന്ന് ഇന്ന് പറയാൻ ഞങ്ങൾ കാതോർക്കുക.